ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് butter chicken ആണ്. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കും, പിന്നെ നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഞാൻ നാനൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടലമാവ് പൊടി, മൂന്ന് ടീസ്പൂൺ യോഗട്ട്, രണ്ട് വെളുത്തുള്ളി, വലിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പിഞ്ച് ജീരകപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് സാഫ്രോൺ. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ യോഗട്ട് ഇടാം, ഒരു ടീസ്പൂൺ കടലമാവ് പൊടി, പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, സാഫ്രോൺ, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ചിക്കൻ ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു അരമുക്കാൽ മണിക്കൂർ വെക്കാം. കൂടുതൽ നേരം വെച്ചാൽ അത്രയും നല്ലത്. ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. ഗ്രേവി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ഇതൊരു സവോള ചെറുതായി അരിഞ്ഞത്, ടൊമാറ്റോ പേസ്റ്റ് രണ്ട് table spoon, Kashmiri chilli powder ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മൂന്നാല് പച്ചമുളക് ഡി സീഡ് ചെയ്തത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, മല്ലിയില, ലെമൺ ജ്യൂസ്, ബേ ലീഫ് രണ്ടെണ്ണം, ആറ് ഏലക്ക, ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, ഒരു പിഞ്ച് കസൂരിമേത്തി, ആറ് കരാമ്പു, ഫുൾ ക്രീം, ഉപ്പ് ആവശ്യത്തിന്. ചൂടായ ഫ്രൈങ് പാനിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇടാം. ഇനി സവോള ഇട്ട് കൊടുക്കാം. സവോള ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി. ഇപ്പം ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫുൾ ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബേ ലീഫും ഒരു പിഞ്ച് കസൂരി മേത്തി, മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേൻ വേണമെങ്കിൽ ചേർക്കാം, ഇത് ഓപ്ഷണലാണ്. ഇപ്പം ചിക്കൻ മാരിനേറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്രില്ല് ചെയ്യാൻ വെക്കാം. ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഗ്രില്ല് ചെയ്യാൻ വെക്കണം. ഇടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കാം. ഓവൻ നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യണം. Fifteen to twenty minutes pre heat ചെയ്തിട്ട് നമുക്കിത് ഗ്രില്ല് ചെയ്തെടുക്കാം. Twenty to twenty five minutes നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കുകയും വേണം. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് ഇളക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക. Butter chicken റെഡി ആയിട്ടുണ്ട്.